സ്നേഹിക്കുന്ന ഒരു വ്യക്തിയെ കൂടുതൽ നിങ്ങളിലേക്ക് ആകർഷിക്കാൻ ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഈ എട്ട് കാര്യങ്ങൾ പ്രധാനമായും നിങ്ങൾ അറിഞ്ഞിരിക്കുക. നിങ്ങൾക്ക് അത് വളരെയധികം ഗുണകരമായി തീരും. നിങ്ങൾക്കൊരു സ്നേഹബന്ധമുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു റിലേഷൻ ഏതെങ്കിലും രീതിയിലുണ്ടെങ്കിൽ, നിങ്ങളെ സ്നേഹിക്കുന്ന മറ്റു നല്ലൊരു വ്യക്തിയുണ്ടെങ്കിൽ അദ്ദേഹത്തെ നല്ല രീതിയിൽ നിങ്ങൾക്ക് മാനേജ് ചെയ്ത് ആ സ്നേഹബന്ധത്തെ വിജയിപ്പിക്കാൻ സാധിക്കുന്നതാണ്. കേട്ടിരിക്കുക. ഒന്ന്, നിങ്ങൾ അവരോട് സംസാരിക്കുമ്പോൾ നിങ്ങളെ സ്വയം അവിടെ ഉയർത്തി പറയാതെ അവർക്ക് കൂടി സ്ഥാനം കൊടുത്ത് സംസാരിക്കാൻ നിങ്ങൾ പഠിച്ചിരിക്കുക. നിങ്ങൾ നിങ്ങൾ സ്നേഹിക്കുന്ന ആ വ്യക്തിയോട് സംസാരിക്കുമ്പോൾ അവരെ കൂടെ ഉയർത്തിക്കൊണ്ട് അവർക്ക് നിങ്ങളെക്കാൾ നല്ലൊരു സ്ഥാനം കൊടുത്ത് നിങ്ങൾ സംസാരിക്കാൻ പഠിക്കുകയാണെങ്കിൽ നിങ്ങളെ അല്പം താഴ്ത്തി നിർത്തിയാലും കുഴപ്പമില്ല. നിങ്ങളുടെ വാക്കുകളിലൂടെ അവരെ അല്പം ഉയർത്തി നിർത്തി നല്ല സ്നേഹത്തിൻ്റെ രീതിയിൽ നിങ്ങൾക്ക് സംസാരിക്കാൻ കഴിഞ്ഞാൽ നിങ്ങൾ സ്നേഹിക്കുന്ന ആ വ്യക്തിയെ കൂടുതൽ നിങ്ങളിലേക്ക് ആകർഷിക്കാൻ സാധിക്കുന്നതാണ്. രണ്ട്, എപ്പോൾ കണ്ടാലും അവരുടെ പേര് വിളിച്ച് സംസാരിക്കാൻ പഠിച്ചിരിക്കുക. പേര് വിളിക്കുക എന്ന് പറയുമ്പോൾ നിങ്ങൾ പ്രണയിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അല്ലെങ്കിൽ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, ഒരേ പ്രായമുള്ള ഒരു വ്യക്തിയാണെങ്കിൽ അവരുടെ പേര് വിളിക്കാം. ഇനി അതിൽ മുകളിലുള്ള വ്യക്തിയാണെങ്കിൽ അവരെ മാനിക്കുന്ന രീതിയിൽ ഉള്ള വിളികൾ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. അതായത് അവർ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള. ഇത് നിങ്ങളെക്കുറിച്ചുള്ള ഒരു ഓർമ്മയും ചിന്തയും മനസ്സിൽ പതിയാൻ ഇടയായിത്തീരും. അതായത് ഒരിക്കലും അവർ നിങ്ങളെ മറക്കില്ല എന്നർത്ഥം. അതായത് പേരിന് ശേഷം ചേട്ടാ എന്നോ മോളെ എന്നോ ഒക്കെ വിളിക്കാൻ നിങ്ങൾ ശ്രമിക്കുക. അല്ലെങ്കിൽ മുതിർന്ന വ്യക്തികളാണ്, ഹൈ പൊസിഷനിൽ ഇരിക്കുന്ന വ്യക്തികളാണ്, അവരെയൊക്കെയാണെങ്കിൽ പേരിന് ശേഷം സാറേ എന്നോ അങ്ങനെ ഏതെങ്കിലുമൊക്കെ രീതിയിൽ വിളിച്ചുകൊണ്ട് നിങ്ങൾക്ക് അവരെ കൂടുതൽ നിങ്ങളിലേക്ക് ആകർഷിക്കാൻ സാധിക്കുന്നതാണ്. മനസ്സിലാക്കിയിരിക്കുക. ചില ആളുകൾക്ക് അറിയാത്ത ഒരു രഹസ്യമുണ്ട്. എത്ര പ്രാവശ്യം അങ്ങനെ വിളിക്കുന്നുവോ ദിവസത്തിൽ അത്രയ്ക്കും അവരുമായി നിങ്ങൾക്ക് അടുപ്പം വരും എന്നുള്ളത് ഒരു സത്യമാണ്. ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. മൂന്ന്, നിങ്ങൾ മാത്രം അവരോട് സംസാരിക്കാതെ അവർ പറയുന്നതും കേൾക്കാൻ നിങ്ങൾ കൂടുതൽ താല്പര്യം കാണിക്കുക. അവർ പറയുന്നതൊക്കെ നിങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി കേൾക്കുക. നല്ല ഒരു ലിസണർ ആയി തീരുക. അപ്പോൾ അവർക്ക് നിങ്ങളെ കൂടുതൽ ഇഷ്ടമായി തീരുന്നതാണ്. അവരുടെ കാര്യങ്ങളെല്ലാം കേട്ട് മനസ്സിലാക്കിയതിന് ശേഷം അതിനുള്ള റിപ്ലൈ നിങ്ങൾ കൊടുക്കുക. അത് നിങ്ങളെ കൂടുതൽ അവർ സ്നേഹിക്കുവാനും നിങ്ങളിലേക്ക് കൂടുതൽ അവർ ഇറങ്ങി വരുവാനും ഇടയായിത്തീരുന്നൊരു കാര്യമാണ്. അറിഞ്ഞിരിക്കുക. ചില ആളുകളുണ്ട്, അവർ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടേയിരിക്കും, മറ്റേ ആൾക്കൊരു സ്ഥാനവും കൊടുക്കാതെ. ഇങ്ങനെയുള്ളവരെക്കാൾ കൂടുതൽ അവരുടെ കാര്യങ്ങളൊക്കെ കേട്ട് മനസ്സിലാക്കി അങ്ങോട്ട് പ്രവർത്തിക്കുന്നവരെയാണ്, സംസാരിക്കുന്നവരെയാണ് കൂടുതൽ മറ്റുള്ളവർ ഇഷ്ടപ്പെടുക. നാല്, ആജ്ഞാസ്വരത്തിൽ ഒരിക്കലും സംസാരിക്കരുത്. ആരോടും സംസാരിക്കരുത്. അങ്ങനെ നിങ്ങൾ മറ്റുള്ളവരോട് സംസാരിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയോട് സംസാരിക്കുകയാണെങ്കിൽ അവർക്ക് ഹൃദയത്തിൽ നിങ്ങൾ അവരെ അടിച്ചമർത്തുന്നു എന്നുള്ള ഒരു തോന്നലുണ്ടാകുകയും അവർ നിങ്ങളിൽ നിന്ന് മെല്ലെ അകലാൻ തുടങ്ങുകയും ചെയ്യും. നിങ്ങളിലേക്ക് അടുത്ത് വരികയല്ല ചെയ്യുന്ന, അകന്നു പോകാൻ ശ്രമിക്കുകയാണ് അവർ ചെയ്യുക. ഇതും അറിഞ്ഞിരിക്കണം. അഞ്ച്, അവരുടെ സുഖവിവരങ്ങൾ ഇടയ്ക്കിടയ്ക്ക് അന്വേഷിച്ചുകൊണ്ടിരിക്കുക. ഇത് അവർക്ക് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. നിങ്ങളിലേക്ക് അവർ കൂടുതൽ അടുത്തു വരുന്നതാണ്. ആറ്, അവർ മറ്റൊരു വ്യക്തിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനിടയിൽ പോയി ശല്യമായി നിങ്ങൾ സംസാരിക്കരുത്. അവരെ റെസ്പെക്റ്റ് ചെയ്യാൻ നിങ്ങൾ പഠിച്ചിരിക്കുക. എന്നാൽ ആ വ്യക്തികൾ നിങ്ങളിലേക്ക് കൂടുതൽ അടുത്തു വരുന്നതാണ്, അറിഞ്ഞിരിക്കുക. ചിലപ്പോൾ നിങ്ങൾക്ക് അവർ സംസാരിക്കുന്ന ആ വ്യക്തിയെ ഇഷ്ടമല്ലായിരിക്കും, അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ചെന്ന് ആ സംസാരം നിർത്തിക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നത്. ഇങ്ങനെയും ചെയ്യുന്നവരുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക. മറ്റൊരു വ്യക്തിയുടെ മുന്നിൽ വെച്ച് ഈ വ്യക്തിയെ ഒരിക്കലും നിങ്ങൾ യാതൊരു വിധത്തിലും നെഗറ്റീവ് അവസ്ഥകൾ കൊടുക്കാതിരിക്കുക. ഇത് നിങ്ങളെ കൂടുതൽ അവർ സ്നേഹിക്കാനിടയിൽത്തീരുന്ന ഒരു കാര്യമാണ്. ഏഴ്, അവരുടെ വിഷമങ്ങളിൽ കൂടെ നിന്ന് ആശ്വസിപ്പിക്കാൻ പഠിച്ചിരിക്കുക. നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി, അല്ലെങ്കിൽ നിങ്ങൾ അവരെ സ്നേഹിക്കുന്നുണ്ട്, അവരുടെ വിഷമങ്ങളിൽ ചെറുതായി ഒന്ന് ആശ്വസിപ്പിച്ചാൽ മതി, നിങ്ങൾ കൂടെ ഉണ്ട് എന്നുള്ള ഒരു തോന്നൽ അവർക്കുണ്ടായാൽ അവർ വളരെ സന്തോഷമുള്ള വ്യക്തിയാണ്, ഹാപ്പിയായി തീരും മനസ്സ്. നിങ്ങൾ അവരെ ഒന്ന് ആശ്വസിപ്പിക്കുകയാണെങ്കിൽ, ഒന്ന് ചേർത്ത് നിർത്തുകയാണെങ്കിൽ ഏത് കാര്യത്തിലും അവർ പതറാതെ മുന്നോട്ട് പോകും. എന്നെ ഇഷ്ടപ്പെടുന്ന, സ്നേഹിക്കുന്ന, എന്നെ ചേർത്ത് നിർത്തുന്ന, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാൾ ഉണ്ടല്ലോ എന്നുള്ളൊരു ചിന്ത അവരെ കൂടുതൽ സന്തോഷമുള്ള ഒരു വ്യക്തിയാക്കി തീർക്കും. ഇത് നിങ്ങൾ അറിഞ്ഞിരിക്കുക. ഒരു ചേർത്ത് നിർത്തലും ഒരു ആശ്വാസവാക്കുകളും ഒന്നുമില്ലാതെ ഉള്ള വ്യക്തിജീവിതങ്ങളാണ് എപ്പോഴും ഏത് ബന്ധങ്ങളിലും തകർന്നു പോകുന്നത്. അങ്ങനെ മറ്റുള്ളവർക്ക് സന്തോഷം കൊടുക്കുന്ന ഒരു വ്യക്തിയായി തീരട്ടെ നിങ്ങൾ, അതിനായി നിങ്ങൾ ശ്രമിക്കണം. എട്ട്, അവർക്ക് നിങ്ങളിൽ ഒരു വിശ്വാസവും സുരക്ഷിതത്വവും തോന്നുന്ന രീതിയിൽ സംസാരിക്കുകയും ഇടപെടുകയും ചെയ്യുക അവരോട്. ഇത് സ്നേഹബന്ധങ്ങൾ വിജയിക്കാനുള്ള വലിയ ഒരു തത്വമാണ്. ഇങ്ങനെ ഇല്ലാത്ത സ്നേഹബന്ധങ്ങൾ പെട്ടെന്ന് തകർന്നു പോകും. അത് സ്നേഹബന്ധമായിക്കോട്ടെ, ഏത് ബന്ധങ്ങളായിക്കോട്ടെ, ഒരു റിലേഷൻ, ഏത് റിലേഷനും ആയിക്കോട്ടെ, നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ആ റിലേഷൻ വിജയിക്കുകയും അവർ കൂടുതൽ നിങ്ങളിലേക്ക് അടുത്ത് വരികയും ചെയ്യുന്നതാണ്. ഇതൊക്കെ നിങ്ങൾ മനസ്സാക്കിയിരിക്കുക ജീവിതത്തിൽ. അതിനുവേണ്ടിയാണ് ഞാൻ ഈ വീഡിയോയിൽ കൂടി ഇതെല്ലാം പറഞ്ഞു തരുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കണ്ട. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.